ഹരി ഓം. SreeRagam അധ്യാത്മ കുടുംബ കൂട്ടായ്മയിലെ സുഹൃത്തികളായ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ പുരാണ കഥാമൃതത്തിൽ ഹൃദയ വൃന്ദാവനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരിക്കൽ ഒരു പണ്ഡിതൻ ദ്വാരകയിൽ ചെന്നു. ഭഗവാനെ ഒന്നു കാണണം. ചിരകാലമായുള്ള മോഹമാണ് അയാൾക്കത്. ദ്വാരപാലകനോട് അയാൾ കാര്യം പറഞ്ഞു. ദ്വാരപാലകൻ വിവരം ദ്വാരകാനാഥനെ അറിയിച്ചു. ഭഗവാൻ പറഞ്ഞു, അതിനെന്താണ്, വരാൻ പറയൂ. പണ്ഡിതൻ ഭഗവാന്റെ മുമ്പിലെത്തി താണു തൊഴുതു. എന്നിട്ടു പറഞ്ഞു, ഭഗവാനേ കൃഷ്ണ, ഇന്നെൻ്റെ ജന്മം ധന്യമായി. ഭഗവാൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ കണ്ടത് എൻ്റെ ശരീരം മാത്രമാണ്. ഹൃദയം കാണണമെങ്കിൽ അങ്ങ് വൃന്ദാവനത്തിലേക്ക് ചെല്ലണം. പണ്ഡിതന് ഭഗവാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായില്ല. അയാൾ ചിന്തയിലായി. എന്നാലും ഭഗവാൻ എന്താണ് അങ്ങനെ പറഞ്ഞത്? പണ്ഡിതൻ ദ്വാരകയിൽ നിന്ന് വൃന്ദാവനത്തിലെത്തി. വൃന്ദാവനത്തിലെ പുൽക്കുടിലുകളിൽ കഴിയുന്ന ഗോപികമാരെ കണ്ടു. അയ്യോ, ഇതെന്തു കഷ്ടം! ഇവരൊക്കെ ഇവിടെ വെറും പുല്ലുമേഞ്ഞ വാസസ്ഥലങ്ങളിലാണല്ലോ കഴിയുന്നത്. ഇതെന്തേ ഇങ്ങനെ? അയാൾ ഗോപികമാരോട് സംസാരിച്ചു. വളരെ വിചിത്രമായിരിക്കുന്നു ഞാൻ ഇവിടെ കാണുന്ന കാഴ്ച. മഥുരയിൽ ഭഗവാൻ ഏറെ ഐശ്വര്യത്തോടെ ആനന്ദവാനായി കഴിയുന്നു. നിങ്ങളിവിടെ ഈ പുൽക്കുടിലുകളിൽ. അദ്ദേഹം നിങ്ങളെ മഥുരയ്ക്ക് കൊണ്ടുപോകാത്തത് കഷ്ടം തന്നെ. ആർക്കൊക്കെ എന്തൊക്കെ ഐശ്വര്യങ്ങളാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. അക്രൂരനും കുചേലനുമൊക്കെ സർവ്വ ഐശ്വര്യങ്ങളും അദ്ദേഹം നൽകിയില്ലേ? പ്രിയപത്നി സത്യഭാമയ്ക്ക് സ്വർഗത്തിൽ നിന്ന് കൽപ്പവൃക്ഷം തന്നെ കൊണ്ടുവന്നു നൽകിയില്ലേ? നിങ്ങൾ മാത്രം ഇന്നും ഈ പുൽക്കുടിലുകളിൽ സുഖസമൃദ്ധികളൊന്നുമില്ലാതെ കഴിയുന്നു. ഭഗവാൻ അറിഞ്ഞുകൂടെ നിങ്ങളുടെ ഈ അവസ്ഥാവിശേഷങ്ങൾ? അതുകേട്ടു ഗോപികമാർ പറഞ്ഞു, ദ്വാരകയിൽ ഭഗവാന് പരമസുഖമാണെന്ന് നിങ്ങൾ പറഞ്ഞുവല്ലോ. അതുകേട്ട് ഞങ്ങൾക്ക് പരമാനന്ദമായി. ഞങ്ങൾ കുടിലിൽ കഴിയുന്നുവെന്ന് അങ്ങ് പറഞ്ഞുവല്ലോ. ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞ ഈ പുൽക്കുടിലുകൾ ഞങ്ങൾക്ക് കൊട്ടാരത്തേക്കാളും വിലപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ എത്രയെത്ര സ്മരണകളാണ് ഇവിടുത്തെ ഓരോ മൺതരിയും കല്ലും ചെടിയും മരവും ഞങ്ങൾക്കു നൽകിക്കൊണ്ടിരിക്കുന്നത്.
നിത്യമായതും നശിക്കാത്തതുമായ സമ്പത്ത് സ്മരണകൾ മാത്രമാണ്. ആ സ്മരണകൾ ഞങ്ങളിൽ നിന്ന് പോകാതിരുന്നാൽ മാത്രം മതി. പണ്ഡിതന്റെ കണ്ണു നിറഞ്ഞുപോയി. ദ്വാരകയിൽ വച്ച് ഭഗവാൻ പറഞ്ഞതിന്റെ അർത്ഥം അയാൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഹരേ കൃഷ്ണ.